നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് പ്രവാസികളെയാകെ പിടിച്ചുലച്ച സംഭവമായിരുന്നു നിതാഖാത്ത്. നിതാഖാത്തിൽ ജോലി നഷ്ടപ്പെട്ട് രണ്ടായിരത്തി പതിമൂന്നിലെ പൊതുമാപ്പിൽ സൗദിയിൽ നിന്ന് നിരവധി പേർ മടങ്ങിയതിന് സമാനമായ സാഹചര്യമാണ് ഗൾഫിൽ ഇപ്പോഴുള്ളത്. കോവിഡിനെ തുടർന്ന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മടങ്ങുന്ന മലയാളികളിൽ നാലിലൊന്ന് പേരും തൊഴിൽ നഷ്ടപ്പെട്ടവരാണെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ. രണ്ടായിരത്തി പതിമൂന്നിലാണ് സൗദി അറേബ്യയിൽ നിതാഖാത്ത് മൂലമുള്ള പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. അന്ന് ഒരു ലക്ഷത്തോളം ഇന്ത്യക്കാർ സ്വദേശിവത്കരണത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ട് മടങ്ങി എന്നാണ് കണക്ക്. ഇതിൽ പകുതിയിലധികവും മലയാളികളായിരുന്നു. ഇതിനേക്കാൾ രൂക്ഷമായ തൊഴിൽ നഷ്ട സാഹചര്യങ്ങളാണ് ഗൾഫ് രാജ്യങ്ങളിൽ ഇപ്പോഴുള്ളതെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കോവിഡ് വിതച്ച നാശത്തെ തുടർന്ന് നിരവധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. പല കമ്പനികളും തൊഴിലാളികളെ വെട്ടിക്കുറച്ചു. ലോക്ക്ഡൌണിന് മുൻപ് വാർഷിക അവധിക്ക് നാട്ടിലേക്ക് വന്നവരോട് തൽക്കാലം തിരിച്ചെത്തേണ്ടെന്ന് നിർദ്ദേശിച്ച ചില കമ്പനികളുമുണ്ട്. U A E, Saudi Arabia, Oman രാജ്യങ്ങളിലാണ് ഏറ്റവും അധികം തൊഴിൽ നഷ്ടമുണ്ടായത്. സ്വദേശത്തേക്ക് മടങ്ങാൻ നോർക്ക വഴി രജിസ്റ്റർ ചെയ്ത വിദേശ മലയാളികളുടെ എണ്ണം നാലര ലക്ഷം കവിഞ്ഞിരിക്കുന്നു. ഇതിൽ ജി സി സിയിൽ നിന്നുള്ള പ്രവാസികളിൽ ഇരുപത്തി അഞ്ച് ശതമാനം പേരും തൊഴിൽ നഷ്ടപ്പെട്ടു വരുന്നവരാണെന്നാണ് സന്നദ്ധ സംഘടനകളുടെ കണക്ക്. നോർക്കയുടെ കണക്ക് പ്രകാരം മടങ്ങി വരുന്നവരിൽ അറുപത്തി ഒന്നായിരത്തി ഒൻപത് പേർ തൊഴിൽ നഷ്ടപ്പെട്ടവരോ വിസ കാലാവധി കഴിഞ്ഞവരോ ആണ്. കൂടാതെ വിസ റദ്ദാക്കിയവർ ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ് പേരുമുണ്ട്. കോവിഡ് മഹാമാരി മാറിയാൽ വീണ്ടും തൊഴിൽ തേടി ഗൾഫിലേക്ക് പോകാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് എത്രത്തോളം സാധ്യമാകുമെന്നതിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.